Hi dears, welcome back to family. ഞങ്ങൾ ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ടിരിക്കുക. മമ്മിക്കും എടുത്തു, മോനും എടുത്തു, അല്ലേ മുന്നേ? അല്ലേ? ഉം. കുഞ്ഞിന് ഒന്നരയുടെ ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു. എനിക്ക് ബൂസ്റ്റർ വാക്സിനേഷൻ ഉണ്ടായിരുന്നു. ആ, എനിക്ക് നമ്മൾ പ്രഗ്നൻസിയിൽ നോർമലി രണ്ട് വാക്സിനാണ് എടുക്കുന്നത്. ടി ടി എടുക്കുമല്ലോ, അതെനിക്കൊന്ന് മൂന്നിലും അഞ്ചിലും ആണെന്ന് തോന്നുന്നു എടുക്കാറുള്ളത്. ഇപ്പോൾ എൻ്റെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞിന് വൺ ഇയർ ആയതേ ഉള്ളൂ, ഇവന് വൺ ഇയർ ആയതേ ഉള്ളൂ. സോ ഡെലിവറി കഴിഞ്ഞിട്ട് വലിയ തോനെ താമസമായിട്ടില്ലല്ലോ. അതുകൊണ്ടിട്ട് ഒരു വാക്സിൻ എടുത്താൽ മതി എന്ന് ഹോസ്പിറ്റലിൽ നിന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹെൽത്തിൽ അറിയിച്ചപ്പോൾ ഹെൽത്തിൽ നിന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വാക്സിൻ എനിക്ക് തോന്നുന്നു ആറാം മാസത്തിലെടുക്കാൻ പറഞ്ഞതാണ്. ആറാം മാസമൊക്കെ ആയപ്പോൾ ഞാൻ ദുബായിൽ പോയിരുന്നു. കഴിഞ്ഞ മാസം പിന്നെ ഇവിടെ ഇല്ലായിരുന്നു. ഈ മാസമാണ് അവർ വിളിച്ചത്. അപ്പോൾ കുഞ്ഞിൻ്റെ എടുത്ത് എൻ്റെ എടുത്ത്, എനിക്ക് കയ്യിലും എടുത്ത് മോന് കാലിലും എടുത്ത്. അപ്പം ഇന്ന് അതിൻ്റെ ഒരു വ്ളോഗാണ് കേട്ടോ. ആ ഇന്നത്തെ ഒരു ഡേ എങ്ങനെയാകും എന്താകും. ഞാൻ ഹോസ്പിറ്റലിൽ പോയതിൻ്റെ വീഡിയോ ഞാൻ പോസ്റ്റ് ഛേ ബാലൻസ് കൊടുത്തിട്ടുണ്ട്, അത് കണ്ടു നോക്കുക. ഇന്ന് കുഞ്ഞിന് ചെറിയ ചൂട് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് നമുക്ക് വാക്സിൻ എടുത്തതിന് ശേഷമുള്ള കാശിയുടെ ഒരു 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 എന്തൊക്കെയാണ് എന്ന് കാണാം.
ഞാനും കാശി ബേബിയും എൻ്റെ അമ്മ അമ്മയുടെ അമ്മയാണ് കേട്ടോ ഇത്. ഞങ്ങൾ മൂന്നുപേരൂടെ ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അങ്ങോട്ട് പോയപ്പോൾ വലിയ കുഴപ്പമൊന്നും ഇല്ല. എന്നാലും തിരിച്ചു വരുമ്പോൾ അവസ്ഥ ഓർത്തിട്ടുള്ള ചെറിയ ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ സ്കാനിങ് റിപ്പോർട്ട് കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. കാര്യം ഫേസ്റ്റ് ടൈമാണ് പ്രഗ്നൻ്റ് ആയതിനു ശേഷം ഞാൻ അവിടെ പോണത്. ഹെൽത്തിൽ സാധാരണ രണ്ട് ഇഞ്ചക്ഷൻ എടുക്കേണ്ട സമയം കഴിഞ്ഞു. പക്ഷേ എനിക്കിപ്പോഴാണ് സിറ്റുവേഷൻ കിട്ടിയത്. നമ്മുടെ എൻ്റെ വീട് കൊല്ലത്തെ താന്നിക്കുമുക്ക് എന്നുള്ള സ്ഥലത്താണ് കേട്ടോ. അവിടെയുള്ള ഹെൽത്ത് സെൻ്ററാണ്. ഇഞ്ചക്ഷൻ എടുക്കാൻ കയറിയിട്ടുണ്ട്. കാശി നല്ല ബഹളമായിരുന്നു. വാക്സിൻ എടുത്തപ്പോൾ കുറച്ച് കരഞ്ഞു എന്നേ ഉണ്ടായിരുന്നുള്ളൂ.
മോനിപ്പോൾ വീട്ടിൽ വന്നിട്ട് മരുന്ന് തന്നിട്ടുണ്ടായിരുന്നു. കുഞ്ഞിനെ കാണിക്കുന്നത് നമ്മുടെ ഇവിടെയാണ് കേട്ടോ, എന്താ ഹോമിയോയിലാണ് കാണിക്കുന്നത്. അപ്പോൾ ഹോമിയോ മെഡിസിനാണ് കൊടുക്കാറുള്ളത്, മധുരമുള്ള മരുന്നല്ലേ. ഇന്ന് വാക്സിൻ എടുത്തുകൊണ്ടിട്ട് അവിടെ നിന്ന് തന്ന പാരസെറ്റമോളിൻ്റെ മരുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആറ് മണിക്കൂർ ഇടവിടുമ്പോൾ കൊടുക്കാൻ പറഞ്ഞു. അത് കൊടുത്തോണ്ടിട്ട് കരച്ചിലും ബഹളമായിരുന്നു. അതുകൊണ്ടിട്ട് ഞാൻ പാല് കാച്ചി വെച്ച് കൊടുത്തിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അത് കൊടുക്കാന്ന് ചോദിച്ചാൽ അത് കൊടുത്തു. പിന്നെ കുഞ്ഞിനെ നന്നായിട്ട് നടത്തിക്കാൻ പറഞ്ഞ്, ആ വൈകുന്നേരം വേദന വരുത്തോളെന്ന് പറഞ്ഞ്, വൈകിട്ട് വേദന വരും, നടത്തിച്ചോ സ്റ്റെപ്പൊക്കെ കയറ്റി ഇറക്കാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ വലിയ വേദന കാണത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കട്ടെ. കാലൊക്കെ അനക്കി കൊടുത്തപ്പോൾ വേദനയൊന്നും ഇല്ല.
വീട്ടിലെത്തിയതിന് ശേഷം ഞാൻ കുറച്ച് നേരം മോന് പാലൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തിട്ട് കൊടുത്തു. ഇങ്ങനെ ഫ്രൂട്ട്സ് കട്ട് ചെയ്തിട്ട് കോർക്ക് കയ്യിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആൾ കുറച്ച് നേരം കുറച്ച് എന്തെങ്കിലുമൊക്കെ, ഇത് മൊത്തമല്ല കേട്ടോ, എനിക്കും ബേബിക്കും കൂടെ എടുത്തതാണ്. കാര്യം വീട്ടിൽ വേറെ ആരും ഇല്ല, ചേട്ടത്തിയൊക്കെ അങ്ങ് അവരുടെ വീട്ടിൽ പോയി വേണ്ടിയിട്ട് ജാനിമോളില്ല. ഇല്ലെങ്കിൽ ഞാനും ജാനിമോളും കാശി ബേബിയും കൂടെയാണ് കഴിക്കാറുള്ളത്. ജിത്തുമോൻ അങ്ങനെ കഴിക്കണമെന്നൊന്നുമില്ല കേട്ടോ. ജാനിമോളും ജിത്തുമോനും എൻ്റെ ചേട്ടൻ്റെ, അതായത് എൻ്റെ വല്യമ്മച്ചിയുടെ മോൻ്റെ മക്കളാണ്.
അപ്പം അവരൊക്കെ നമ്മുടെ കൂടെയാണ് കേട്ടോ നിൽക്കുന്നത്. നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച്, നമ്മളൊരു കൂട്ടുകുടുംബം എന്ന് പറയത്തില്ലേ, സോ അങ്ങനെയാണ്. അതുകൊണ്ടിട്ട് നമുക്ക് സമയം പോകണമെന്ന് അറിയത്തില്ല. എനിക്കധികം ജോലിയില്ല. കാശിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് ഇഷ്ടംപോലെ ആൾക്കാരാണ് വീട്ടിൽ. അതിൻ്റെ കാശി ഇങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കാശി കഴിക്കും കേട്ടോ. അതുകൊണ്ടിട്ടാണ് ഞാൻ അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് വേറെ വേറെ കുഴപ്പമൊന്നുമില്ല. അവിടുന്ന് നേഴ്സ് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. വികൃതി ഛേ സോറി വികൃതി കാണിക്കുന്നത് ഞാനങ്ങ് വിട്ടു കൊടുത്തത് കേട്ടോ. ഇതിൻ്റെ മുകളിലൊക്കെ കയറുന്നത് ഞാനങ്ങ് വിട്ടു കൊടുത്തത്. കാര്യം അവർ പറഞ്ഞു നടത്തിക്കുക, സ്റ്റെപ്പ് കയറി ഇറത്തുക ഇറക്കുക, അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വേദന വലുതായിട്ട് വരില്ല. അപ്പം അങ്ങനെ ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല വികൃതിയായിരുന്നു. എന്നാലും ആ പോട്ടെ, എൻ്റെ ആ ഒരു വേദന ഇല്ലാതിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എല്ലാം അങ്ങ് വിട്ടു കൊടുത്തു. പിന്നെ ചോറ് ഞാനെടുത്ത് വെച്ച് കൊടുത്തു. മോരും പിന്നെ തോരനും കൂടെ മിക്സ് ചെയ്തിട്ട് വെച്ച് കൊടുക്കാമായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ബേബി തന്നെ വാരി കഴിച്ചോളും. ഒരുപാട് ടൈം എടുക്കും, എന്നാലും കുഞ്ഞ് തന്നെ കഴിക്കും. അപ്പോൾ എനിക്കൊരു സമാധാനമാണ്, എൻ്റെ വയറ് നിറഞ്ഞിരിക്കുന്നത് കാണുമ്പോൾ ഒരാശ്വാസമാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഉറങ്ങി. ഉറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനാണ് എനിക്ക് ടെൻഷനായത്, എന്താകുമെന്ന് ഓർത്തിട്ട്. പിന്നെ ഞാൻ ബേബിക്കുള്ളൊരു ഡയപ്പർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് വന്നു. നോർമലി ഗോകുല് നാട്ടിലില്ലാത്തതുകൊണ്ടിട്ട് ഞാൻ കൂടുതലും ബേബിക്കുള്ള ഡയപ്പേഴ്സൊക്കെ ഓർഡർ ചെയ്യുകയാണ് ചെയ്യുന്നത്. കുറേ ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു ബേബിക്ക് ഏത് ഡയപ്പറാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ ഓരോ ദിവസവും ഓരോ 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 പാക്കറ്റ് കഴിയുമ്പം അടുത്ത ബ്രാൻഡ് ട്രൈ ചെയ്യാറുണ്ട്. കാര്യം ഏതായിരിക്കും കംഫർട്ട്, എങ്ങനെയായിരിക്കും എന്ന് നോക്കാൻ വേണ്ടി ട്രൈ ചെയ്യാറുണ്ട്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ സെപ്പറേറ്റ് ചെയ്യാം കേട്ടോ. എല്ലാത്തിൻ്റെയും പാക്കറ്റ്സ് ഞാൻ കളയാണ്ട് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്, ഏതൊക്കെയാണ് എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർക്ക് എന്തോ റൂൾസ് ഉണ്ട്, അത് ഓപ്പൺ ചെയ്ത് നോക്കണം. അപ്പോൾ ആ ചേട്ടൻ ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. ഇപ്പം ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത് ഫെദർ, എന്താ ആർ ഫോർ ഫെദർ, ആ അങ്ങനെ എന്തോ പറയുന്നതായിരുന്നു. ഫെദർ ഡയപ്പേഴ്സ് എന്ന് പറഞ്ഞിട്ട് നല്ല ഡയപ്പറാണ്. ഞാൻ ഒരിക്കൽ മേടിച്ചിട്ടുണ്ടായിരുന്നു, നല്ലതായിരുന്നു. ഉറക്കം എണീറ്റപ്പോഴത്തേനും ചെറിയ മൂശാട്ടയൊക്കെ തുടങ്ങി, ചെറിയ ചെറുതായിട്ട് ചൂടും കയറി കൊള്ളാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അപ്പോഴേ എനിക്കറിയാമായിരുന്നു രാത്രിയിലത്തെ കാര്യം തീരുമാനമായി എന്നുള്ളത്. അമ്മാമ്മ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
അപ്പം ഞാനും കാശിയും കൂടെ ദേ നടക്കാൻ ഇറങ്ങിയതാ. കാലിന് ചെറിയ വേദനയുണ്ട്. ഉറക്കമായിരുന്നു കുഞ്ഞ്. കുഞ്ഞ് ഉറക്കം എണീറ്റപ്പോഴത്തേന് കാലിന് വേദനയായിട്ടോ. അപ്പം ആ അപ്പം ഞാൻ വിചാരിച്ചു നടക്കത്തില്ല എന്ന് വിചാരിച്ചാണ്. അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നന്നായിട്ട് നടത്തിച്ചു. അതുപോലെ ദാ ആ സ്റ്റെപ്പൊക്കെ കയറി ഇറങ്ങാൻ ഞാൻ ചെരുപ്പിട്ട് കൊടുക്കാൻ ഞാൻ കേട്ടോ. കാര്യം ചെരുപ്പിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നടക്കാൻ പറ്റിയില്ലെങ്കിലോ, അതുകൊണ്ട് ചെരുപ്പിടാഞ്ഞതാ. ഈ സത്യത്തിൽ ഈ വീട്ടിലേക്കൂടെയൊക്കെ കാശി ഓട്ടമാണ് കേട്ടോ. ഇവിടെ നടക്കുന്ന പരിപാടിയൊന്നും കാശിക്കില്ല. കാശി ഇവിടുന്ന് അങ്ങ് അറ്റം വരെ ഓടും, അവിടെ പോയി വീഴും, അങ്ങനെയാണ് ചെയ്യല്. ആ എന്ത് മര്യാദക്കാരനായിട്ടാ ഇപ്പം നടക്കുന്നത്.
ആ തിരിച്ചു പോവാം. തിരിച്ചു പോകുന്നില്ലേ? തിരിച്ചു വരുന്നില്ലെന്ന്. പതുക്കെ പതുക്കെ നട നടക്കുന്നതിന് കുറച്ച് വേദന ഉണ്ടാവും. കാര്യം അവർ പറഞ്ഞു വൈകുന്നേരം ആകുമ്പോഴായിരിക്കും വേദന ഉണ്ടാവും. ഒരെണ്ണേ ഉള്ളായിരുന്നു കേട്ടോ വാക്സിൻ. ഇനിയിപ്പം നാലരയ്ക്കോ അഞ്ചരയ്ക്കോ എങ്ങാണ്ടേ ഉള്ളൂ വാക്സിൻ ഉള്ളത്. ഓ, കാശിയുടെ കാര്യം സമാധാനമായി. ഇനിയിപ്പോൾ കുഞ്ഞു ബേബി വരുമ്പോൾ കുഞ്ഞു ബേബിയുടെ കാര്യമാണ്. അയ്യോ, ഇനി ആദ്യം തൊട്ട് നാൽപ്പത്തഞ്ച് തൊട്ടിട്ട് കുഞ്ഞു ബേബിക്കുള്ള വാക്സിൻ എടുക്കാൻ തുടങ്ങും. ഏഴിൻ്റെ അന്ന് തൊട്ടിട്ടുള്ളത് എടുക്കണമെന്ന് തോന്നുന്നു അല്ലേ? എനിക്കറിയാമേ, ഞാൻ അങ്ങ് പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ വാക്സിൻ തരും. അവിടെയൊക്കെ കാണുമായിരിക്കുമല്ലേ വാക്സിൻ? കാണുമായിരിക്കുമെന്ന് അനുമാനിക്കാം. കാശിയുടെ കാര്യം കഴിഞ്ഞു, കാശിയുടെ കാര്യം കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്താ? ആ ഇനി തിരിച്ചു നടക്കാം. വാ വാ. സ്റ്റെയറൊക്കെ കയറി ഇറക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ. നന്നായിട്ട് എത്രത്തോളം നടക്കുന്നു എത്രത്തോളം കാലനങ്ങുന്നു അതനുസരിച്ച് വേദന കാണില്ല എന്ന് പറഞ്ഞു. ഞാൻ വന്നിട്ട് വേ കാലൊക്കെ അനക്കി കൊടുത്തായിരുന്നു. അന്നേരം ഒന്നും വേദന ഇല്ലായിരുന്നു. പിന്നെ കിടന്ന് ഉറങ്ങിയിട്ട് എണീറ്റപ്പോഴത്തേനാണ് ആശാന് ചെറിയ വേദന വന്നത്. വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നടക്കുന്നത് ആ കുറച്ച് പതുക്കെ പതുക്കെയാണ് നടക്കുന്നത്. അതിനിപ്പം നാളെ വരെ വേദന ഉണ്ടാവും. പനിക്കാണ്ടിരുന്നാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. സാധാരണ ചില വാക്സിനൊക്കെ എടുക്കുന്ന ടൈമിൽ പനിക്കാറുണ്ട്. ഇതിൻ്റെ ടൈം എനിക്ക് അറിയാൻ വയ്യ. ഒന്നേകാലിൻ്റെ വാക്സിൻ്റെ ടൈമിൽ പനിച്ചില്ലായിരുന്നു. വേദന ഉണ്ടായിരുന്നു, കാല് തറയെ കുത്തൂലായിരുന്നു. അന്ന് ഗോകു നാട്ടിലുണ്ടായിരുന്നു. ഇപ്പം ഇതിൻ്റെ കാര്യം കുഴപ്പമില്ല. അപ്പം ശരി, രാത്രി കാണാം. രാത്രിയിലല്ല, ഇച്ചിരി കഴിഞ്ഞിട്ട് കാണാം അല്ലേ? എന്താകും അവസ്ഥ എന്ന് നോക്കാം നമുക്ക്. ചെറുതായിട്ട് ഓടുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ തന്നെ ഓടിച്ചാടിയൊക്കെ നിന്നാൽ മതി. ഞാൻ പറഞ്ഞ കണക്ക് പനിക്കാണ്ടിരുന്നാൽ, രാത്രിയിലൊക്കെ പനി ഉണ്ടാവുമെന്ന് അവർ പറഞ്ഞു. പിന്നെ മെഡിസിൻ തന്നിട്ടുണ്ടായിരുന്നു, മറ്റേ പാരസെറ്റമോളിൻ്റെ മരുന്ന് തന്നിട്ടുണ്ടായിരുന്നു, അത് കൊടുത്തു. കാശി ഹോമിയോ കാണിക്കുന്നതുകൊണ്ട് മറ്റേ മധുരമുള്ള കുഞ്ഞു ഗുളിക ഉണ്ടല്ലോ, അതാണ് ചൂട് വരുമ്പോൾ കുടിക്കുന്നത്, ചേ കഴിക്കുന്നത്. അതാകുമ്പോൾ അവൻ ചവച്ചരച്ച് തന്നെ കഴിച്ചോളും. ഗുളികയും ഉണ്ടെങ്കിലും അതും ചവച്ചരച്ച് കഴിച്ചോളും. ഈ മരുന്ന് അവന് പറ്റുന്നില്ല, കരച്ചിലായിരുന്നു ഇത് കൊടുത്തപ്പോൾ. ആ നടക്കുന്നുണ്ട്, സമാധാനം. രാത്രിയിൽ ഇങ്ങനെ ഇരുന്നാൽ മതിയായിരുന്നു. അപ്പം ശരി, പോട്ടെ.
ഞങ്ങൾ നടന്നിട്ടൊക്കെ വന്നപ്പോഴത്തേന് കാശിക്ക് അത്യാവശ്യം കാലിന് നല്ല വേദന തുടങ്ങി. അതുപോലെ തന്നെ നിർബന്ധമായി, ചൂട് കയറിക്കൊണ്ടു. അങ്ങനെ അമ്മാമ്മയുടെ കയ്യിൽ തന്നെയായിരുന്നു കേട്ടോ. എനിക്ക് വയറൊക്കെ ഉള്ളതുകൊണ്ടിട്ട് എനിക്ക് ഒരുപാട് നേരം എടുത്തുകൊണ്ട് നടക്കാനും പറ്റിയില്ല. പിന്നെ ഞാൻ കൂടുതൽ വീഡിയോ എടുത്തില്ല, മൊത്തം അലമ്പായിരുന്നു. പനി വരുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാകാറുള്ള എല്ലാ തരം ഷണ്ടയും മൂശാട്ടയും ഒക്കെ ബേബിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നും അത് റിക്കവർ ആയിട്ടില്ല. ഇന്നലെയായിരുന്നു കേട്ടോ ഈ വീഡിയോ കവർ ചെയ്തിട്ടുണ്ടായിരുന്നത്.